Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കറി ഐറ്റമാണ്. അപ്പോൾ ഈ കറി എന്താണെന്നല്ലേ, വഴുതനങ്ങ വെച്ചിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ വഴുതനങ്ങയ്ക്ക് കറി വെക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് 2 വഴുതനങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ നമുക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് ചുവന്നുള്ളി. അതൊരു 100 ഗ്രാമോ 150 ഗ്രാമോ ചുവന്നുള്ളി എടുക്കണം. ഒരു തക്കാളിക്ക. അപ്പം ഇതൊന്ന് നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ബാക്കി മസാലപ്പൊടികളൊക്കെ നമ്മൾ ചേർക്കുന്ന മുറയ്ക്ക് കാണിച്ചു തരാം. നമ്മുടെ വഴുതനങ്ങ അരിഞ്ഞൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വേണം വഴുതനങ്ങ അരിഞ്ഞ് അതിനകത്തേക്ക് ഇടാനായിട്ട്. അതായത് നമ്മുടെ വഴുതനങ്ങ ഒരുപാട് ചെറുതാക്കണ്ട, നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചാൽ മതി. അതായത് ആവി കയറുമ്പോൾ തന്നെ അവിഞ്ഞ് വരുന്നൊരു സാധനമാണ്. വെള്ളത്തിലിടാൻ പറയുന്നത് ഇതിനൊരു കറയുണ്ട്, അത് പുറത്തിരുന്നാൽ കറുത്തു പോകും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഇത് വഴുതനങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു കൽച്ചട്ടി അടുപ്പയിലോട്ട് നമ്മുടെ കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കണം. അതായത് നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ ഈ ഉള്ളി ഒന്ന് നന്നായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, വഴണ്ട് വരണം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വഴുതന അരിഞ്ഞ് വെള്ളത്തിലിട്ടേക്കണം. അതിനൊരു കറയുള്ളതാണ്. നമ്മൾ അരിഞ്ഞ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നിറം മാറും. കണ്ടോ, നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അതേ തിരിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ആ ഉള്ളി നന്നായിട്ട് വാടി എന്നുള്ളതിൻ്റെ ആ ഒരു ലക്ഷണമാണത്. ഇനി നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ചേർക്കുന്ന സമയത്ത് മാത്രമേ നമ്മളിത് വെള്ളത്തിൽ നിന്ന് എടുക്കാവുള്ളൂ.
ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് മൂത്ത വഴുതനങ്ങ എടുക്കരുത്, ചിലത് ഉള്ളു പൊന്ത് പോലിരിക്കും. കഴിയുന്നതും പിഞ്ച് വഴുതനങ്ങ എടുക്കുന്നതാണ് ഇതിന് നല്ലത്. മൂത്ത് പോയ ഒരു പൊങ്ങ് പോലെ കിടക്കും. അത് നമ്മൾ ഇങ്ങനെ വെച്ചാലും അതിനൊരു വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാകത്തില്ല. പിഞ്ചാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആവി കയറുമ്പം തന്നെ അതങ്ങ് വാടി കുഴഞ്ഞു കിട്ടും. നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കും തോറും കണ്ട ഇതിൻ്റെ കളറ്, പുറത്തെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആകുന്ന ഒരു കറിയാണിത്. അപ്പം നന്നായി നമ്മുടെ കൊച്ചുള്ളിയും വഴുതനങ്ങയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒന്നും ചേർക്കരുത്, മൂടി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേ നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അവിടെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല, ഇതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഉടഞ്ഞു കിട്ടണം. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കണം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ പൊടികളുടെ പച്ച ചുവ നന്നായിട്ടൊന്ന് മാറി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതുവരെ ഇതിനകത്ത് വെള്ളം എന്ന് പറയുന്ന സാധനം നമ്മൾ ചേർത്തിട്ടില്ല, ചേർക്കുകയും ചെയ്യരുത്. ചേർത്താൽ വേറൊരു ടേസ്റ്റ് വരും. നമ്മുടെ ഈ പൊടിയുടെ ഒക്കെ പച്ചച്ചുവ മാറിയതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് വെള്ളം ചേർക്കാവുള്ളൂ. നമ്മുടെ പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിവെള്ളമാണ്. അതായത് പുളിവെള്ളം നമ്മുടെ ഇതിൻ്റെ ആവശ്യത്തിന് ഒരു ശകലം പുളി രസം നമുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നോക്കണം. അതിന് ശേഷമേ നമുക്കിതിനകത്ത് വെള്ളം ചേർക്കാൻ പാടുള്ളൂ.
നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഇപ്പം ആയിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയൊന്ന് പിഴിഞ്ഞെടുത്താൽ മതിയാവും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് സ്വല്പം വെള്ളം ചേർക്കുക. ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്ക് ഇതൊരു തിക്നെസ്സിലുള്ള കറിയായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കരുത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ എനിക്ക് ഉപ്പെല്ലാം മതിയായി, എൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അത് കാരണം ഞാൻ ഇനി ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് പറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.